തൃശ്ശൂർ അതിരപ്പള്ളിയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാനക്കുട്ടിയെ കരയ്ക്ക് കയറ്റി. സമീപത്ത് നിലയുറപ്പിച്ചിരുന്ന കാട്ടാനക്കൂട്ടത്തെ തുരത്തിയ ശേഷമാണ് വനം വകുപ്പ് ആനക്കുട്ടിയെ കരയ്ക്കെത്തിച്ചത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് കാട്ടാനക്കുട്ടി കുഴിയിൽ വീണത്. അതിരപ്പള്ളി വെറ്റിലപ്പാറ ഒൻപതാം ബ്ലോക്കിലാണ് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിന് സമീപത്തെ ഉപയോഗശൂന്യമായ സെപ്റ്റിക് ടാങ്കിൽ ആനക്കുട്ടി വീണത്. കാട്ടാനക്കൂട്ടത്തോടൊപ്പം നടന്നു പോകുന്നതിനിടെ സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബ് തകർന്ന് ആനക്കുട്ടി കുഴിയിൽ അകപ്പെടുകയായിരുന്നു. പിന്നാലെ ഇതിന് സമീപത്തായി കാട്ടാനക്കൂട്ടവും നിലയുറപ്പിച്ചു. സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനത്തിനായി അയ്യമ്പുഴ ആർ ആർ ടി സംഘത്തിന്റെ സഹായവും തേടി.
നേരത്തെ വന്നായിരുന്നു അങ്ങോട്ട്.
അത് ചുമ്മാ കയറാൻ വിട്ടാൽ ആനയുടെ
കാട്ടാനക്കൂട്ടത്തെ സമീപത്തുനിന്നും മാറ്റിയ ശേഷമായിരുന്നു ആർ ആർ ടി ടീം രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. വൃത്താകൃതിയിലുള്ള നെറ്റ് താഴേക്കിട്ട ശേഷം ആനക്കുട്ടിയെ അതിനുള്ളിലാക്കി വടം ഉപയോഗിച്ച് പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. പുറത്തെത്തിച്ച ശേഷം നെറ്റിന്റെ കെട്ടഴിച്ച് ആനക്കുട്ടിയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. വൈദ്യപരിശോധന നടത്തി ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ആനക്കുട്ടിയെ പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ള ആനക്കൂട്ടത്തിനൊപ്പം വിടും.
നേരത്തെ വന്നായിരുന്നു അങ്ങോട്ട്.
അത് ചുമ്മാ കയറാൻ വിട്ടാൽ ആനയുടെ.
News desk Youtalk.